ഹലോ ഗൈസ്, J four TECH പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ നമുക്ക് ഉപകാരപ്പെടുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് ഏൺ ചെയ്തെടുക്കാനാകുന്നത്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, എല്ലാവരുടെയും പ്രശ്നമാണ്. എല്ലാവരും കൂടുതലായിട്ട് ആ, സാധാരണ നമ്മൾ സങ്കടപ്പെടേണ്ട ഒരു സാ- കാര്യം നമുക്ക് നമ്മുടെ ചാനലിലെ വാച്ച് ടൈം കയറ്റുക എന്നുള്ളതാണ്. subscribers പുറകെ വരും എന്നുള്ള രീതിയിലാണ് നമ്മളിരിക്കുന്നത്. ഓക്കെ, പക്ഷെ ഞാൻ കൂടുതലായിട്ട് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ അടിയിലായിട്ടൊക്കെ വന്ന് ഞാൻ ഫുള്ളായിട്ട് ഇപ്പം മൊത്തത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ സങ്കടപ്പെടുന്നത്. ഓക്കെ, അപ്പം എങ്ങനെയാണ് നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്ന, വെറുതെയുള്ള subscribers അല്ല, നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടുന്നത്. ഒരുപാട് പേര് പല ടൈപ്പിൽ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എൻ്റെ മെയിൻ ചാനലിനകത്ത് ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞ ചാനലിനകത്ത് നിങ്ങൾ ചിലപ്പം കണ്ടിട്ടുണ്ടാവും, ഒരു ലക്ഷത്തി പതിനൊന്നായിരം subscribers ഉണ്ട്. ഓക്കെ, ഒരു ലക്ഷത്തി പതിനൊന്നായിരം subscribers ഉണ്ട്. ആ ഒരു ചാനലിനകത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, ഏത് വലിയ ചാനലായിക്കോട്ടെ, ആ എൻ്റെ അനുഭവത്തിൽ പറയുകയാണ്, ആ ഒരു ചാനലിനകത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ എത്ര കൂടെ ലോങ് വീഡിയോ ഒരു നാലായിരം വ്യൂ അയ്യായിരം വ്യൂ ഏറ്റവും കൂടിയേ കിട്ടും. ഏഹ് അല്ലെങ്കിൽ ഒരു വൈറലായ വീഡിയോ ആണെങ്കിൽ, അത്രയ്ക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ മാത്രം ഇരുപത് മുപ്പത് കെ എന്നൊക്കെ പറഞ്ഞാൽ പോകും. ഓക്കെ, ലോങ് വീഡിയോന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് യൂട്യൂബിൽ വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് നമുക്ക് വൈറലാകേണ്ടതും റീച്ച് ആകേണ്ടതും നമുക്ക് ലോങ് വീഡിയോ തന്നെയാണ്, ഷോർട്ട് വീഡിയോനേക്കാളും കൂടുതൽ. ഷോർട്ട് വീഡിയോയ്ക്ക് പെട്ടെന്ന് നമുക്കൊരു ആ, എല്ലാവരും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമുക്ക് ലോങ് വീഡിയോനേക്കാളും വ്യൂ എപ്പോഴും ഷോർട്ട് വീഡിയോയ്ക്ക് ഉണ്ടാവും. ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോ കൂടെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് കൂടുതലായിട്ട് വ്യൂ നമുക്ക് വരും. പക്ഷേ നമുക്ക് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു YouTube channel create ചെയ്ത് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോങ് വീഡിയോ വൈറലാവും, അതായത് ലോങ് വീഡിയോ തന്നെയാണ്. പക്ഷേ ഈ ലോങ് വീഡിയോ കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ subscribers നമ്മുടെ ചാനൽ നമ്മുടെ വീഡിയോ ഇടുന്ന വീഡിയോസ് വാച്ച് ചെയ്യണം. ഓക്കെ, പുറമേ നിന്നുള്ള ആൾക്കാർ YouTube എങ്ങനെയാണ് ഒരു വീഡിയോ വൈറലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, YouTube ഓൾറെഡി ഒരു കുറേ പേർക്ക്, അതായത് ഒരു പത്ത് പേർക്ക് നോട്ടിഫിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ, റെക്കമെൻഡ് നമ്മളിപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു സ- പറയാ ഒരു ഉദാഹരണത്തിന് നൂറ് പേർക്ക് YouTube നോട്ടിഫിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അന്ന് എത്ര പേര് കാണുന്നു, എത്ര പേര് വാച്ച് ചെയ്യുന്നു, അതിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ആ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് ആ വാച്ച് YouTube എത്ര നേരം, അല്ല യൂട്യൂബിലെ നമ്മുടെ subscribers എത്ര നേരം ആ വീഡിയോ വാച്ച് ചെയ്യുന്നു, അതിനനുസരിച്ചാണ് YouTube പിന്നെയും പിന്നെയും കൂടുതൽ ആൾക്കാർക്ക് റെക്കമെൻഡേഷൻ അയക്കുന്നത്. അങ്ങനെ വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ subscribers നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന subscribers ആയിരിക്കണം. അതിന് പല ടൈപ്പിൽ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനെ മേടിക്കുന്നുണ്ട്. നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളും ചെയ്തു കൊടുക്കുന്നുണ്ട് വാച്ച് ടൈം, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂട്ടുക, ഇതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വർക്ക് നമ്മുടെ ജസ്റ്റ് നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനെ, അതായത് ഞാൻ എല്ലാ നമുക്ക് വർക്ക് തരാൻ വരുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയലുണ്ട്, നമ്മുടെ ആ ഒരു വർക്ക് ജസ്റ്റ് വീഡിയോൻ്റെ, അതായത് ആ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് തയ്ക്കാൻ വേണ്ടി മാത്രം, നമുക്ക് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി ഇത്ര subscribers വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് തയ്ക്കാനും വ- അതിനൊക്കെ വേണ്ടി മാത്രമേ അത് ഉപകരിക്കത്തുള്ളൂ. അല്ലാണ്ട് അതുകൊണ്ട് ആ ഒരു സബ്സ്ക്രൈബേഴ്സും കൊണ്ട് നമുക്കൊരിക്കലും വാച്ച് ടൈം കിട്ടത്തില്ല. ആ ഒരു subscribers മാത്രമല്ല, നിങ്ങളുടെ ചാനലിൽ ഒരു ലക്ഷം subscribers ഉണ്ടെങ്കിലും ആ ഒരു നിങ്ങളുടെ ചാനലിൽ ഇടുന്ന വീഡിയോസിന് അഞ്ച് അയ്യായിരം ആറായിരം വ്യൂ കിട്ടുന്നുള്ളെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് <clears throat> കുറഞ്ഞ ആൾക്കാരുടെ മാത്രമേ വ്യൂ കിട്ടുന്നുള്ളൂ നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ എൻ്റെ കാര്യം തന്നെ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇതൊന്നും അല്ലാണ്ട് കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമുള്ള സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുക? എല്ലാവർക്കും കൂടുതലായിട്ട് subscribers വരുന്ന കാര്യം ഷോർട്ട് ഫീഡിൽ കൂടെയാണ്. നമുക്കറിയാമല്ലോ, ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത് ഷോർട്ടിൽ കൂടെയാണ്. എൻ്റെ മെയിൻ ചാനലിനകത്ത് എനിക്ക് ഏകദേശം രണ്ടര കോടിയോളം പോകുന്ന ഒരു ഷോർട്ട് ഷോർട്ട് പോയപ്പോൾ ആ ഒറ്റ ഷോർട്ട് രണ്ടര കോടി പോകുന്ന ഷോർട്ടിനകത്ത് തന്നെ നമുക്ക് ഏകദേശം ഇരുപതിനായിരം subscribers വന്നു. ഓക്കെ, പക്ഷേ നമ്മൾ അതിന് ശേഷം ഞാൻ ഇട്ട ലോങ് വീഡിയോയ്ക്ക് കിട്ടിയ വ്യൂ എന്ന് പറഞ്ഞാൽ പത്തോ രണ്ടായിരം വ്യൂ ആണ്. അപ്പോൾ ഈ വന്ന subscribers ഒക്കെ നമ്മുടെ വീഡിയോ കാണാനാണെങ്കിൽ നമുക്ക് എത്ര വ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും, ആ ഒരു വീഡിയോയ്ക്ക് എത്ര വ്യൂ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് നിങ്ങൾ നോക്കേണ്ട കാര്യം. നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെയും കൊണ്ട് ഷോർട്ടിൽ നിന്ന് കിട്ടുന്ന subscribers, നമുക്ക് പേയ്മെൻറ്റ് കൊടുത്ത് മേടിക്കുന്ന subscribers, പിന്നെ അല്ലാതെ അല്ലാതെ നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് വരുന്ന നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ കിട്ടുന്ന നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് നമുക്ക് ഒരു ഉപകാരമില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ കാര്യം, നിങ്ങൾ ഈ വീഡിയോൻ്റെ അടി വന്നിട്ട് നമ്മുടെ ഇപ്പം എൻ്റെ ഈ വീഡിയോൻ്റെ അടിയിലും കാണും ഒരുമിച്ച് മുന്നേറാമെന്ന് പറഞ്ഞുകൊണ്ട് സ്പാം ആക്കാന്നല്ലാണ്ട് അങ്ങനെ കൊണ്ടുവരുന്ന subscribers, അതായത് നമ്മുടെ ചാനലിനെ ഇഷ്ടപ്പെടാതെ, ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ചാനലിനെ ഇഷ്ടപ്പെടാതെ നമുക്ക് വരുന്ന സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് ഒരു ഉപകാരവും നമുക്കില്ല. നൂറ് ശതമാനമല്ല നൂറ്റിപ്പത്ത് ശതമാനം. അതായത് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് മുന്നേറാന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ ചാനൽ കൂടുതലായിട്ട് സ്പാം ആവും, നിങ്ങളുടെ ചാനൽ ഫ്രീസ് ആവും, വീഡിയോൻ്റെ വ്യൂ കുറയുമെന്നല്ലാണ്ട് അതുകൊണ്ട് ഒരു ഉപകാരമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് വേണ്ട കാര്യം, നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ subscribers നമ്മളെങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അതായത് ഈ ഒരു ഞാൻ മൂന്ന് ട്രിക്കാണ് പറയാൻ പോകുന്നത്. ആ മൂന്ന് ട്രിക്ക് നിങ്ങൾ പരീക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് ഉണ്ടാക്കാനാവും. ഓക്കെ, അപ്പോൾ ആ മൂന്ന് ട്രിക്കാണ് പറയാൻ പോകുന്നത്. അതിന് മുമ്പ് വേറെ കാര്യം പറയാം. നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് അല്ലാതെ തന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന subscribers എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലോങ് വീഡിയോ കൂടെ വരുന്ന subscribers നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. അതായത് നിങ്ങളിടുന്ന ലോങ് വീഡിയോ നിങ്ങളെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട് വരുന്ന subscribers നിങ്ങളുടെ വീഡിയോ തീർച്ചയായിട്ടും വാച്ച് ചെയ്യുന്നതായിരിക്കും. കാരണം അവർക്ക് അവർ ലോങ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ഫാമിലിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി ലോക ചാനലാണെങ്കിൽ അല്ലെങ്കിൽ കുക്കിംഗ് ചാനലാണെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും ലോങ് വീഡിയോ വഴി സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നത്. ആ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് നമുക്കൊരു തൊണ്ണൂറ് ശതമാനം ഉപകാരം ഉണ്ടാകും. അല്ലാതെ ഷോർട്ട് ഫീഡിൽ കൂടെ വരുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൗണ്ട് കണ്ടിട്ട് നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് ഒരിക്കലും വ്യൂ ഉണ്ടാകാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഞാൻ ട്രിക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങളിപ്പോൾ ഒരുമിച്ച് മുന്നേറാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് കമൻറ്റ് നമ്മുടെ ചാനലടി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു ചാനലിൻ്റെ അടിയിൽ പോയിട്ട് ഒരുമിച്ച് മുന്നേറാം ഒരുമിച്ച് മുന്നേറാന്ന് പറഞ്ഞിട്ട് ഞാനുണ്ട് കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ അങ്ങനെ പറയാണ്ടിരിക്കുകയാണ്. അതിന് അതിന് അടി കമൻറ്റ് ചെയ്യാൻ പോവാണ്ട് അവരുടെ ചാനൽ പോയി ക്ലിക്ക് ചെയ്തിട്ട്, അതായത് അവരുടെ നിങ്ങളെ ഈ ഒരുമിച്ച് മുന്നേറാന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തവരുടെ ചാനൽ ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ വീഡിയോയുടെ അടിയിൽ പോയിട്ട് ഉപകാരപ്പെടുന്ന, അതായത് അവരുടെ വീഡിയോയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് നിങ്ങളിപ്പം ഞാൻ പറഞ്ഞു കമൻറ്റിൻ്റെ അടിയിൽ പോയിട്ട് ഒരുമിച്ച് മുന്നേറാന്നുള്ള അടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും സബ് ചെയ്യാതെ നിങ്ങൾ അവരുടെ വീഡിയോ എടുത്തിട്ട് അവരുടെ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചാനലാണെങ്കിൽ അവരുടെ അടിയിൽ പോയിട്ട് വീഡിയോയുടെ അടിയിൽ പോയിട്ട് ഒരു കമൻറ്റ് ചെയ്താൽ, അതായത് വെറും ഒരുമിച്ച് മുന്നേറാന്നല്ല, അവരുടെ വീഡിയോയ്ക്ക് എന്താ പറയുക ഉപകരിക്കുന്ന ഒരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളെ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. അതും അന്നേരം സബ്സ്ക്രൈബ് ചെയ്യുമല്ല. നിങ്ങൾക്കറിയാം നമ്മുടെ വീഡിയോന്റെ കമൻറ്റൊക്കെ നമ്മളെല്ലാ ദിവസവും എടുത്ത് നോക്കുന്ന ആൾക്കാരല്ല. ഒരുപാട് എന്താ പറയുക വൈറലായ യൂട്യൂബേഴ്സിൻ്റെ ചാനലൊക്കെ ആണെങ്കിൽ ഒരുപാട് കമൻറ്റ് വരും. പക്ഷെ നമുക്ക് ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ആയിരിക്കും ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ വേണ്ടി. പക്ഷേ ജെന്യൂൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണം, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണമെങ്കിൽ അവരുടെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് നല്ല രീതിയിൽ, അതായത് സ്പാം കമൻറ്റ് അല്ലാത്ത രീതിയിലുള്ള കമൻറ്റ് ചെയ്യുക. അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന വഴി നമുക്ക് കിട്ടുന്ന subscribers അവർ തിരിച്ച് സബ്സ് നമ്മുടെ വീഡിയോ തിരിച്ച് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുന്നവരുടെ ചാനൽ ഞാൻ തിരിച്ച് ഞാൻ കയറി നോക്കലുണ്ട്. അതെൻ്റെ ഒരു ശീലമാണ്. അതുപോലെ നോക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ അവർ തിരിച്ച് നിങ്ങളുടെ വീഡിയോ കാണും. അതൊരു ഇഷ്ടമാണ്, അല്ലാണ്ട് ഇതൊരു മത്സരമാണ്. ഇപ്പം ഈ ഒരുമിച്ച് മുന്നേറുന്ന സംഭവം ഒരു മത്സരമാണ്. അപ്പോൾ ഒന്നാമത്തെ മാർഗ്ഗമാണ് ഞാൻ ഈ പറഞ്ഞ മാർഗ്ഗം. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ചാനലിലേക്ക് നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ വാച്ച് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരാൻ രണ്ടാമത്തെ മാർഗ്ഗം എന്ന് പറയുന്നത് നമുക്കൊരു ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമുക്ക് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കൊരു ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജ് ക്രിയേറ്റ് ചെയ്യണം. ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ അകത്ത് നമുക്ക് പറയാം, അതായത് ഇത് നമുക്കിങ്ങനെ ഇൻസ്റ്റ YouTube പേജ് ഇതുണ്ട്, ചാനലുണ്ട്, അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മളിവിടെ ചാനൽ ലിങ്ക് ഇവിടെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് ആൾക്കാർ ക്ലിക്ക് അതായത് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വരുന്ന നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന, കാരണം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന subscribers ആയിരിക്കും. അതായത് കമൻറ്റ് അടിയിൽ പോയിട്ട് പറയാതെ നമുക്കൊരു Instagram page Facebook page create ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വരുന്ന നമുക്ക് വരുന്ന ഫോളോവേഴ്സ് നമ്മുടെ യൂട്യൂബിലും വരുന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഉപകാരപ്പെടുന്ന subscribers ആയിരിക്കും. അല്ലാതെ ആരും പോയിട്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേ കൂടുതൽ ആൾക്കാരും ചെയ്യുന്ന കാര്യമാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഈ ഫേസ്ബുക്കിൻ്റെ അകത്തൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക്, അതായത് യൂട്യൂബ് ചാനൽ ലിങ്ക് കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് വെക്കുന്ന പരിപാടി. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് പേജ് ക്രിയേറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്ത് കുറച്ച് മാറ്റം വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ കൂടെ എന്ത് ചെയ്യാം, ആ ഒരു പേജ് കൂടെ എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം, വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പം ഫേസ്ബുക്കൊക്കെ മോണിറ്റൈസേഷൻ ആ ഒരു ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുനിന്നൊക്കെ നമുക്ക് വരുമാനം കിട്ടുകയും ചെയ്യും. ഇതിൽ നിന്ന്, അതായത് ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ, ജെന്യൂൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക്, അതായത് വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അല്ലാതെ നമ്മൾ ഫേസ്ബുക്കിൻ്റെ ഒക്കെ ഫേസ്ബുക്കിൻ്റെ അകത്തോട്ട് കുറച്ച് യൂട്യൂബിൻ്റെ ലിങ്ക് കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഇല്ല ഇൻസ്റ്റാഗ്രാം കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ഒരു ലിങ്ക് ഒരിക്കലും യു ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ പ്രൊമോട്ട് ചെയ്യില്ല. വേറൊരു പ്ലാറ്റ്ഫോമിൻ്റെ ലിങ്ക് ഒരിക്കലും വേറൊരു വേറൊരു എന്താ പറയുക ഒരു ആപ്പ് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. മനസ്സിലായില്ലേ? ഇൻസ്റ്റാഗ്രാം ഒരിക്കലും യൂട്യൂബിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കത്തില്ല. അപ്പോൾ ആ ഒരു ലിങ്ക് അവിടെ കിടക്കുന്നുണ്ട്, അത് ആരിലോട്ടും എത്തുകയില്ല, നോട്ടിഫിക്കേഷൻ പോകില്ല. അതേസമയം നമ്മൾ നമ്മുടെ പേജ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ അതിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ നമുക്ക് പിൻ ചെയ്ത് വെക്കാം നമ്മുടെ യൂട്യൂബ് ചാനലിലെ ലിങ്കാണ്. നിങ്ങൾ സപ്പോ നിങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഉപകാരമുള്ള, നമ്മുടെ വീഡിയോ കാണുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയായിരിക്കും, അത് നമുക്ക് ഉപകാരമുള്ള ഇതായിരിക്കും. പിന്നെ മൂന്നാമത്തെ മാർഗം മൂന്നാമത്തെ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് എല്ലാവർക്കും അക്കൗണ്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ സ്ഥിരമായിട്ട് നമ്മൾ ഒരുപാട് വലിയ വലിയ ചാനലുണ്ടാവും. അതായത് നമ്മുടെ കാറ്റഗറി, നമ്മുടെ സെയിം കാറ്റഗറിയുള്ള വലിയ വലിയ ചാനലുകളുണ്ടാവും. ആ കാറ്റഗറിയുടെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അതായത് നിങ്ങളിപ്പോൾ ഒരു ഫുഡിൻ്റെ ആണെങ്കിൽ വില്ലേജ് ഫുഡ് ചാനലൊക്കെ പറഞ്ഞാൽ നമ്മളെ ഒരുപാട് വലിയൊരു ചാനലുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ അടിയിലൊക്കെ പോയി നോക്കിയാൽ ഒരുപാട് പേര് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. കമൻറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ അവൾ അവർക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് പോയിട്ട് എന്ത് ചെയ്യുക, അവരെ ആദ്യം ഫോളോ ചെയ്യുക. അവരെ അവരുടെ ഓരോ ചാനലിൽ പോയിട്ട് ഫോളോ ചെയ്തതിന് ശേഷം അവർക്ക് ജസ്റ്റ് എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കിടുക. മെസ്സേജ് അയച്ചിട്ട് പറയാം, എൻ്റെ ഇന്നൊരു ചാനലുണ്ട്, ഫുഡ് ചാനലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. എന്താ പറയുക, ഇതേപോലെ തന്നെ നിങ്ങളിപ്പം കാണുന്ന പോലെ ചാനൽ പോലെ തന്നെയുള്ള ചാനലാണ്, നിങ്ങൾക്ക് തിരിച്ച് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല. മെസ്സേജ് അയച്ചിട്ട്, അല്ലാതെ കമൻറ്റ് അടിയിൽ പോയിട്ട് റീപ്ലൈ ഇത് കൊടുക്കുകയല്ല വേണ്ട. യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ ഒരിക്കലും നിങ്ങൾ ഒരുമിച്ച് മുന്നേറാന്നുള്ള കമൻറ്റും കൊണ്ട് പോകരുത്. കാരണം നിങ്ങൾക്ക് സബ്സ്ക്രൈബിനെ സബ്സ്ക്രൈബ് കിട്ടിയാൽ തന്നെ അത് ഉപകാരമില്ലാത്തതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ചാനൽ സ്പാം ആവുകയും ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് പോയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ കാറ്റഗറി ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കണ്ടുപിടിച്ചിട്ട് അവരോട് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ, നമ്മുടെ കാറ്റഗറി ആയതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ആ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് രീതി നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരാം. ഓക്കെ, പൈസ കൊടുക്കണ്ട, ഒരു അഞ്ച് രൂപ കൊടുക്കണ്ട, ആർക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു പത്ത് subscribers നിങ്ങൾക്ക് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെ ഒരു പത്ത് subscribers നിങ്ങൾക്ക് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ പത്ത് subscribers വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ പത്തിന്ന് യൂട്യൂബ് നൂറാൾക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ അയക്കും എന്നുള്ളതാണ്. അതായത് ഒരു പത്ത് പേര് കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ മുഴുവനായിട്ടൊരു പത്ത് പേര് ദിവസം കണ്ടു കഴിഞ്ഞാൽ അടുത്ത നൂറാൾക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ അയക്കും, ഷുവറായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഓരോ വീഡിയോയും വൈറലാകുന്നതും ആൾക്കാരുടെ വാച്ച് ടൈം കൂടുന്നതിനനുസരിച്ചാണ് യൂട്യൂബ് കൂടുതൽ ആൾക്കാർക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലക്ഷം subscribers ഷോർട്ടിൽ നിന്ന് കിട്ടിയിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും തെറ്റിദ്ധാരണ അത് മാറ്റാൻ വേണ്ടിയാണ് പറയുന്നത്, ഒരു ലക്ഷം subscribers നമുക്ക് ഷോർട്ടിൽ നിന്ന് കിട്ടിയിട്ട് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടി, നമുക്ക് എന്താ പറഞ്ഞ വെരിഫിക്കേഷൻ ബാഡ്ജ് കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാണ്ട് അതുകൊണ്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് സത്യം. ലോങ് വീഡിയോയ്ക്ക് മാത്രമേ നമുക്ക് വരുമാനം കിട്ടാൻ കൂടുതലായിട്ടുള്ള മാർഗ്ഗമുള്ളൂ. ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ അതുപോലെ മില്യൺ കണക്കിന് വ്യൂസ് വേണം. അതായത് നിങ്ങൾക്കറിയാം, ഷോർട്ടിനൊക്കെ ആണെങ്കിൽ ഒരു ലക്ഷം വ്യൂ കിട്ടിയാലാണ് ഏകദേശം ഒരു ഒന്നേ പോയിൻറ്റ് ഒന്ന് ഡോളറൊക്കെ നമുക്ക് കിട്ടുന്നത്. അതേസമയം ലോങ് വീഡിയോയ്ക്ക് ഒരു മൂന്നായിരം നാലായിരം ഒക്കെ വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഡോളർ കിട്ടും. അപ്പം വരുമാനം കൂടുതലാണ് നിങ്ങൾക്ക് ഊഹിക്കാലോ. അപ്പോൾ ലോങ് വീഡിയോൻ്റെ അകത്ത് നമുക്ക് നല്ല വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണം. ഞാൻ ഈ പറഞ്ഞ മാർഗ്ഗത്തിൽ കൂടെയൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. വീഡിയോ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഞാൻ നേരത്തെ പറയാം, ആഗ്രഹമില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമുക്ക് അതുകൊണ്ടൊരു കാര്യമില്ല. സബ്സ്ക്രൈബറിൻ്റെ കൗണ്ട് കാണിച്ചുകൊണ്ട് നമുക്കൊരിക്കലും ആരാളും മുമ്പിൽ അഹങ്കരിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. നമുക്ക് ഉപകാരമുള്ള സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയ കാര്യമുള്ളൂ. ഓക്കെ, ഇപ്പം എന്തായാലും ഇൻ- ഇനി ഇതെങ്കിലും കേട്ടിട്ടെങ്കിലും ഇതിൻ്റെ അടിയിലും വരും ഒരുപാട് പേര്, എനിക്കറിയാം ഇതിൻ്റെ അടിയിൽ ഒരുപാട് പേര് ഒരുമിച്ച് മുന്നേറണം പറഞ്ഞ് വരും, അതെനിക്കറിയാവുന്ന കാര്യമാണ്. എന്നാലും ആരും ദയവ് ചെയ്ത് ആ ഒരു പരിപാടി നിർത്തിയിട്ട് എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പരമ പിന്നെ ലോങ് വീഡിയോ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്താൽ ലോങ് വീഡിയോ വഴി കിട്ടുന്ന ഒരുപാട് subscribers ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഉപകാരം ഉണ്ടാവും. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ബൈ.